ിലോ അരി സമ്മാനവും വേണം കാശുണ്ടോ അടുത്ത ആഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊഴ്ത്ത് തുടങ്ങിട്ട് കൊണ്ടുപോയാ മതി ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വിളിച്ചു നടക്കട്ടെ കൊച്ചുവർക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ചൊരു തേങ്ങയില്ല സമരം വെച്ച് തേങ്ങ കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കേറാൻ അവന് വിവരില്ലാണ്ട് വിവരം കൂടിട്ടാ ഈ നാട്ടിൽ ഒരുത്തരം എന്റെ മുഖത്തൊക്കെ മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ്ണ് പെറ്റുകിടക്കണുണ്ട് അതിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ അരിയെങ്കിലും താമതലാളി ഓ ഇത് വലിയ ഗതികേടായോ ഞാൻ അങ്ങോട്ട് വന്നേക്കാം അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റകാരെ കൊണ്ട് വരാൻ പറ മോനോട് ആ മോനെ രമേശാ ഞാൻ മുരാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓ ശരീരത്തിനൊന്നുമല്ല പണയം വെക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ കാശ് തരാം നാളെ മുതല് മളടുക്കാൻ പോവാ കൂലി പിടിച്ചിട്ട് തന്നാമോട് പോയനാ മതിന്റെ അമ്മ സത്യ നിന്നെ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തിയഞ്ചു രൂപേനോട് കടമ്പോണ്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഞാനോർക്കണല്ല നീ ഓർക്കുക ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം മെനക്കെടുത്താ പോവാൻ നോക്കുന്നുണ്ടോ ஆரெங்கிலும் குறிப்பிடம் அடக்கோ கடவத்தை பணிக்கார் அஞ்சட்டாள் கிட்டு ஞாய கூலி தீர்க்கட்டேன்னு இவத்துக்கள் சமயத்தின் குறிப்பிட அடக்கெந்தா கள்ளுடிகா தோன்றிய அரசும் காசு എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ പാടില്ലായിരുന്നു അതിനിടയിൽ കള്ളക്കളി അതും കൊച്ചുറുക്കിയോട് അല്ലാതെ ഞാനത് എവിടുന്നേലും മോട്ടിച്ചേ രമേശാ ഒരു പതിനഞ്ച് രൂപയോടെ അല്ലാതെ പതിനഞ്ചുപോലെ മുപ്പത് രൂപ ഇട്ടാ ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കില്ല ഇല്ല ഇല്ല അയ്യേ എന്നാ കിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടി കൊടുത്തത് ശരി ഇനി ഇതൊന്നും ഇവൻ അടുപ്പിക്കാൻ പോകുന്നില്ല പറ എനിക്ക് ില്ല അപ്പനും ചേട്ടൻ ഉച്ചയ്ക്ക് മതി എനിക്കൊരു നിർബന്ധം ഇല്ല ചോറ് കൊണ്ടല്ലാൻ വയ്യ രമേശിനെ തന്നെ കിട്ടിക്കോളും പിന്നെ ചോറ് കിട്ടിയാൽ ഞാൻ ഇരിക്കും അവിടെ അത്രയും നേരം എനിക്ക് കാണാല്ലോ

സർവ കഴിവേറക്കളും തന്നെ മുഴുവൻ തല്ല തന്നോ ഞാൻ പീഡിയ മുഴുവൻ കച്ചോടവും പൊട്ടിക്കും ഗോയി പീടിയ ഇല്ല കച്ചോടം ഇല്ല പിന്നെ താൻ എന്ത് പോടാ ഞാൻ പോകാം അത് ആരുടെ അനുവാദമൊന്നും വേണ്ട നിനക്കിവിടെ എന്തൊക്കെ കച്ചോടാടിയോള്ളത് മൂക്കു മുട്ട കേട്ടിട്ടുണ്ടല്ലോ ഗോവിന്ദ മൂക്കുമുട്ട കേറ്റിട്ടുണ്ട് നിനക്കൊന്നും എന്നെ ഒരു വിലയില്ലേ ഒരു ചായ ചോദിച്ചാൽ ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ ഇത് വലിയ മുതലാളിച്ചു പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം അഭിരങ്കരത്തുള്ള ഗോവിന്ദ മര്യാദക്ക് വീട്ടിപ്പോ ഇത് രാജമ്മയാണ് കള്ളുടിച്ച വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നിന്റെ കാര്യം നോക്കി പോടാ തനിക്ക് വേണമെങ്കിൽ പോവാൻ നോക്ക് ഓ ഒരു ക്ഷണിക്കല് ഗോന്താ ഞാൻ നല്ല സ്വഭാവത്തിനെ കോടേന്ന് ഇറങ്ങി പോടാ

ചുണേല ആമ്പിള്ളേരെ നാട്ടിലഞ്ഞിട്ടാ അല്ലെങ്കിൽ പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാണാവൂല ഇവിടെയോട് സംസാരിക്കാൻ കഴുത്തിന് ചുറ്റും നാക്ക ആൺകുട്ടി വന്നിരിക്കുന്നു രാജമ്മടുത്ത് അവൾ ഒരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പുണ്ടാവും കളിക്കാകേണ്ട ഒരു പെണ്ണേ നമ്മടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല തണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കുറ്റുറക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല എന്നിട്ടല്ലേ എങ്ങാണ്ടു വന്ന ഒരു നിലയ്ക്ക് നിർത്താൻ പോണേ മൂക്കിന് താഴെ രോമം കളിച്ചോണ്ട് മാത്രം ആണാവൂല്ല ചങ്കൂറ്റം വേണം ചന്ദ്രനതുണ്ടോന്ന് കാണിച്ചു തരാം അടക്കരുത് അടിച്ചുടയടാ അടുത്ത വെട്ടി ഞാൻ അടക്കരുത് അടക്കല്ലേ ഞാൻ വന്നെ വെട്ടട്ടെ െന്ന് വാരി പിടിച്ചാൽ തളർന്നു പോകുന്ന പെണ്ണാടി നീ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട ചുണക്കുട്ടിയാ വടക്കനല്ലേ അഭ്യാസവും പറയുന്നത് തന്നോട് ആരാ വെറുതെ എന്റെ അഭ്യാസിക്ക് പൊണ്ണത്തടി വേണമെന്നില്ല തടിയും പൊക്കോ കാഴ്ചക്കെ കൊള്ളൂ ഇതൊക്കെ ഒരു മരുങ്ങ ആരോഗ്യത്തിൽ അവള് മോശമാണോ പത്തുമൂറ് വെട്ടുവെട്ടി അവള് ഒറ്റ ഒന്നും നേരത്ത് കൊണ്ടില്ല

ഇത്രയും ഇടയ്ക്ക് ഒരുത്തനും തൈര് ഉണ്ടായില്ല ചീശയും പിരിച്ചു വെച്ച് ഇറക്കുന്ന കുറെ നാരലുണ്ടല്ലോ ഇവിടെ എന്താന്ന് അന്വേഷിക്കാൻ പോലും ഉണ്ടായില്ല പിന്നെ നാട്ടുകാർക്ക് പതിനല്ലേ നേരം എന്താ വേണ്ടേ നിങ്ങളൊക്കെ വന്ന് കാണിച്ചിട്ട് പട്ടി ആണുങ്ങളാണെന്നും നാട്ടുകാര ആണുങ്ങളുണ്ടെന്ന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ പണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാ നീ ആ വഞ്ചിക്കാരൻ മാപ്പിളക്ക് ആ നിനക്കൊരു വീഴ്ച വരുമ്പോ ഈ വേലായുസരൊക്കെ തന്നെ കാണൂ അത് മനസ്സിലാക്കിയാൽ മതി ഇത്രയും കാലം അവരുടെ വിലസി ഇനി നടക്കില്ല ഞാൻ ഉറപ്പിച്ചു നീ ഒന്ന് മിണ്ടിയാ മതി കൊല്ലണോ അല്ലെങ്കിൽ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതിയോ എന്റെ കരണത്ത് വീണ അവന്റെ കൈ ഇനി പൊങ്ങരുത് നടത്തി വന്നാൽ എനിക്ക് നിന്റെ നോട്ടൊന്നും വേണ്ട മണലുകടവിൽ ശവം പോകുന്നത് പുതുമയൊന്നുമല്ല അതിനൊന്നും ഒരു പേടിയും ഇല്ല വൈകാഞ്ഞ് നീ അത് കാണും അന്ന് ഞാൻ വരും നീ ഒന്ന് സൽക്കരിച്ചാൽ മതി